ഡോക്ടർമാരില്ല, ഒരു ഡ്യൂട്ടി ഡോക്ടറുണ്ട്. ഇവിടെ കിടക്കുന്ന അന്നേരം പേഷ്യൻറ്റിന് അന്നേരം ഒരു പ്രസവവേദന വന്ന് എന്താ ചെയ്യുക? അവർ അന്നേരം ഈ SITയിലോട്ട് വിടുവോ? അതാണോ ചെയ്യുന്നത്? ഈ kottarakkara ആശുപത്രി അഴിമതി അത് തന്നെ. കഴിഞ്ഞ ചൊവ്വാഴ്ച എൻ്റെ കൊച്ചിന് സുഖമില്ലാതെ ഞാനിവിടെ കൊണ്ടുവന്നേ രാത്രി. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പം പാർവതി ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു കൊച്ചിന് പിന്നെ പ്രസവത്തണ്ണമാന്ന് പറഞ്ഞു. അന്നേരം കൊച്ചിന് പിന്നെ പൊടിക്കുഞ്ഞിന് പിന്നെ പൂർണ്ണ വളർച്ച എത്താത്തതുകൊണ്ട് അതിനെ SIT IC കൊണ്ടുവെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ് അന്നേരം അവിടെ ആൾ നിൽക്കണമെന്ന് പറഞ്ഞു. അവിടെ ആൾ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ നിങ്ങൾ ആലോചിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പം ഞാനും അവക്കുള്ള ഹസ്ബൻഡും കൂടെ ആലോചിച്ച് ഇപ്പം വിചാരിച്ചു രണ്ടിടത്തൂടെ ആൾ വേണ്ടല്ലോ, അപ്പം അമ്മയും കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് അവിടെ കൊണ്ടുവന്നതാണല്ലോ നല്ലതെന്ന് പറഞ്ഞ് രണ്ടുപേരെ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുചെന്ന ഉടനെ അവർ ലേബർ റൂമിൽ കയറ്റി. അന്ന് ഒരു ദിവസം മൊത്തം ലേബർ റൂമിലായിരുന്നു. പിറ്റേന്ന് രാവിലെ ഒരു ഉച്ച കഴിഞ്ഞപ്പം ലേബർ റൂമിൽ നിന്ന് ഇറക്കിയിട്ട് പറഞ്ഞു വാർഡിലോട്ട് മാറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ വാർഡിലോട്ട് മാറ്റി. അന്ന് കുളിക്കാൻ കയറിയപ്പം അഴുക്ക് പോകുന്നതുകൊണ്ട് വീണ്ടും ഇവിടെ ലേബർ റൂമിൽ കയറ്റി. ഒരു ദിവസം മൊത്തം ലേബർ റൂമിലായിരുന്നു. ഇന്നലെ ഒരു പിന്നെ ഉച്ചയായപ്പം ഒരു ഡോക്ടർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ദർശനയുടെ പേഷ്യൻ്റ് ഉണ്ട്, പേഷ്യൻറ്റിൻ്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുകളിലോട്ട് വരാൻ പറഞ്ഞു. അങ്ങോട്ട് ചെന്നു. അപ്പം ഒത്തിരി മരുന്നിനെ കുറിച്ച് തന്നു. ആ മരുന്ന് ഞാൻ വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു. ആ മരുന്ന് പിന്നെ പിന്നീട് അറിയുന്ന അവൾക്ക് കുത്തി വെച്ചിട്ടുമില്ല, അവൾക്ക് ഉപയോഗിച്ചിട്ടുമില്ല. ആ മരുന്നിൻ്റെ ലിസ്റ്റാണിത്. ഈ മരുന്ന് എന്തോ ചെയ്തെന്നത് പോലും ഞങ്ങൾക്കറിയത്തില്ല, പിന്നെ പേഷ്യൻറ്റിനും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. SIT ചെയ്ത വേലയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഉച്ച കഴിഞ്ഞപ്പം പിന്നെ ഒരു ഡോക്ടർ വന്ന് എന്നോട് പറഞ്ഞു ഇന്ന് ഓപ്പറേഷൻ ഉണ്ട്, അമ്മ ഇതിനകത്ത് ഒപ്പിടാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവളുടെ ഹസ്ബൻഡ് കടയിലോട്ട് പോയേക്കുവാ. എന്നാ പറഞ്ഞ കുഴപ്പമില്ല, അമ്മയാ ഏറ്റവും നല്ല ബെസ്റ്റ്, അമ്മ കഴിഞ്ഞാൽ ഉള്ളതെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ഒരു 5 ഒപ്പിടിപ്പിച്ചു. ഒപ്പിടിപ്പിച്ചിട്ട് ഞാൻ എൻ്റെ കൊച്ചിന് വേണ്ടുന്ന ഓപ്പറേഷൻ്റെ വേണ്ടുന്ന ഡ്രസ്സും എനിക്ക് അവിടെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് വിടണം, അതും വാങ്ങിച്ചുകൊണ്ട് ഞാനിങ്ങനെ കാവിൽ നിന്നപ്പോൾ കൊണ്ട് വിളിച്ചു പറയുന്ന ദർശനം ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ. ഞാൻ വീണ്ടും കയറി ചെന്നപ്പം പറയുക വാർഡിലോട്ട് മാറ്റുവാന്ന്. വാർഡിലോട്ട് മാറ്റി. വാർഡിലോട്ട് മാറ്റിയപ്പം പറഞ്ഞു കൊച്ചിന് 2 ആഴ്ചത്തേക്കുള്ള വളർച്ച കുറവുണ്ട്, പൂർണ്ണ വളർച്ചയായില്ലെന്ന്. ഞങ്ങൾ വിചാരിച്ചു ഓഹോ ശരി, രണ്ടാഴ്ച അവിടെ കിടക്കാം, എന്നാലും അവിടെ കിടക്കുവാന്നല്ലോ ഒരു ഡോക്ടർമാർ നോക്കുമല്ലോ എന്ന് വിചാരിച്ച് കിടന്ന്. ഇന്ന് രാവിലെ വന്ന് അവിടെ പഠിക്കാൻ വരുന്ന ഡോക്ടർമാരാ അവർ വന്ന് രാവിലെ പറഞ്ഞു ഡിസ്ചാർജ് ആയെന്ന്. അന്നേരം ഞാൻ അവള് പറഞ്ഞു വേദനയുണ്ടെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു കുഴപ്പമില്ല ഡിസ്ചാർജ് ആക്കിയെന്ന് പറഞ്ഞു. ഡിസ്ചാർജ് ആക്കി എല്ലാ അത് ഈ മരുന്നിന് വേണ്ടി ഞാൻ എത്ര പിന്നെ മെഡിക്കൽ ഇവിടെ കയറിയെന്നറിയാമോ? മെഡിക്കൽ സ്റ്റോറിൽ കയറിയതാ. എല്ലായിടവും ചെന്നപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് സീലടിച്ചു വിട്ടു. അവസാനം ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പം കിട്ടി. അത് കിട്ടിയതോ സൂചി കുത്തുമ്പോൾ അടിക്കുന്ന സ്റ്റിക്കർ അതോ ഇപ്പോഴും എൻ്റെ കയ്യിരിപ്പുണ്ട്. അത് ആവശ്യമില്ലാത്തതായിരുന്നു, അതെൻ്റെ കയ്യിരിപ്പുണ്ടത്. അത് ഞങ്ങൾ വന്ന് പിന്നെ അപ്പം ബസ് പിന്നെ 3000 രൂപയാവെന്ന് പറഞ്ഞു. കാറിന് ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കണമെങ്കിൽ കാശില്ലാഞ്ഞുകൊണ്ട് ആംബുലൻസ് വിളിച്ച് ആംബുലൻസ് വരാൻ താമസിച്ചുകൊണ്ട് നമ്മൾ പിന്നെ ഈ വനിതകൾ വിശ്രമിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ കിടന്നപ്പോൾ കൊച്ചിന് വേദന വന്നു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത്, നമുക്ക് വേദന വന്നെങ്കിൽ നമ്മളെന്തായാലും വീട്ടിലോട്ടല്ലേ ഇപ്പം, നമുക്ക് പാർവതി ഡോക്ടറെ കയറി കാണാമെന്നും പറഞ്ഞ് വന്നു. വെഞ്ഞാറമൂട്ടി വന്നപ്പം കുഞ്ഞിന് വീണ്ടും വയ്യാതായി. പിന്നെ ആംബുലൻസ് അവിടെ നിർത്തിയിട്ട് ഒരു ചായക്കടയിൽ കയറി, റെസ്റ്റോറൻറ്റിലാണ്, അവിടെ കയറി കുഞ്ഞ് മൂത്രം ഒഴിച്ചപ്പോൾ പറഞ്ഞാൽ അവൾക്ക് ഇതുപോലെ പിന്നെ മഞ്ഞ കളറിൽ പോകുന്നെന്ന് പറഞ്ഞാൽ അവൾക്ക് തീരെ വയ്യാന്ന് പറഞ്ഞു. ചായയും കുടിച്ചിട്ട് ഇറങ്ങി ആംബുലൻസ് കഴിവതും പരമാവധി വീട്ടിൽ ഒത്തിരി ഇങ്ങ് വന്നപ്പോൾ ഞങ്ങളെ പോലീസ് വഴക്ക് വരെ പറഞ്ഞു, നീ വീട്ടിൽ കൊണ്ടുപോകുന്നതിന് ഇങ്ങനെ പോകുന്നത് എന്തിനാണ്? അന്നേരം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ kottarakkara ആശുപത്രിയിൽ പോവാന്ന് പറഞ്ഞു. ഇവിടെ വന്ന് കയറിയപ്പോൾ ഡോക്ടർമാരില്ല, ഡ്യൂട്ടി ഡോക്ടർ മാത്രമുണ്ട്. അവർ വീണ്ടും പറയുന്ന SIT കൊണ്ടുപോകാൻ. ഇനി ഞാൻ വീണ്ടും ഈ കുഞ്ഞിനെ കൊണ്ട് SIT പോകണമെന്ന്. അവർ അറേഞ്ച് ചെയ്ത് തരും, 108 ആംബുലൻസ് അറേഞ്ച് ചെയ്ത് തരും, അതിന് മാത്രം ഫ്രീ ഉണ്ട്. ബാക്കി എല്ലാത്തിനും ഞങ്ങൾ കിടക്കണം. എന്തോ വേണം ഞങ്ങൾ.
ഞാനേ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഈ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുക. അതിന് മുന്നേ 3-4 ദിവസം എൻ്റെ മോൾ ഇവിടെ കിടന്നു. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രി ഇവിടെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു മോൾക്ക് പെയിനാണ്, കൊച്ചിന് വളർച്ചയായില്ല, ഓപ്പറേഷൻ ചെയ്താൽ വീണ്ടും കൊച്ചിനെ SIT കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ രീതി വെച്ച് രണ്ടുപേരെയും കൂടെ ഞാൻ SIT കൊണ്ടുപോയി. ഇത്രയും ദിവസം അവിടെ കിടന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഡിസ്ചാർജായി. ഇനി കൊണ്ടുവന്ന വഴിക്ക് തന്നെ വീണ്ടും കൊച്ചിന് അസുഖം വന്ന് ഇവിടെ കയറ്റി. ഇവിടെ കൊണ്ടുവന്ന് കയറ്റുന്നതിനും പോരാ SIT കൊണ്ടുപോയിക്കോളാൻ. നമ്മൾ എന്ത് ചെയ്യണം? കൊച്ചിനെ വീട്ടിൽ പോലും കൊണ്ടുപോയിട്ടില്ല. ഇവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ വളർത്തുവാണോ എന്തോ അതല്ലാതാണോ? ഇവിടെ എന്തിനാണ് ഈ ജോലിക്കാരെ വെച്ചിരിക്കുന്നത്? ഈ ഡോക്ടറിൻ്റെ നേഴ്സുമാരും എന്തിനു വേണ്ടിയാണ്? ഇവിടെ വരുന്നതല്ല SITയിലോട്ട് വിടുക, SIT നേരെ കൊട്ടാരക്കരയ്ക്ക് വിടുക. കൊട്ടാരക്കര SIT വീട്ടിൽ കൊണ്ടുപോയില്ല. കൊച്ചിന് വീണ്ടും അസുഖം വന്നപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കയറ്റിയ പോരാ, വീണ്ടും SIT കൊണ്ടുപോകാൻ. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ സാധാരണക്കാരെന്ത് വിചാരിക്കണം? എന്ത് ചെയ്യണം? കൂലിപ്പണിക്കാരാ എല്ലാവരും.
ഡോക്ടറില്ല.
ഡോക്ടറില്ല. ഡോക്ടർമാർ ശമ്പളം കൂട്ടാൻ സമരം ചെയ്യും. പേഷ്യൻ്റ് നോക്കാൻ അവർക്ക് സമയമില്ല. എന്ത് ചെയ്യണമെന്ന്? പേഷ്യൻ്റുമാരെ നോക്കാതെ അവർ സമരം ചെയ്യുന്ന ശമ്പളം കൂട്ടാൻ. എന്നാൽ പിന്നെ kottarakkara ഹോസ്പിറ്റലിൽ വേണ്ടാലോ? എന്നാൽ SIT പോരെ? എല്ലാത്തിനും SIT വരുന്നവരെ മറ്റേ SIT വിടുവാണെങ്കിൽ പിന്നെ കൊട്ടാരക്കര എങ്ങനെ ഒരു വാർഡ് വേണ്ടാലോ? ഇപ്പോൾ പറയാം ഡോക്ടറല്ലെന്ന്. ഇവിടെ ഡോക്ടർമാരില്ലെങ്കിൽ പ്രസവ വാർഡ് എന്തിനാ? ഗൈനക്കോളജിസ്റ്റ് ഇല്ല അവിടെ. ഗൈനക്കോളജിസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ പ്രസവ വാർഡ് വേണ്ടല്ലോ, വേണോ? എന്നാൽ പിന്നെ പ്രസവ വാർഡ് വേണ്ട. സാധാരണക്കാരൻ എന്ത് ചെയ്യണമെന്നാ? ഇപ്പം നിങ്ങൾ വന്നപ്പം അവിടെ കാര്യങ്ങൾ നടക്കുന്നു, നീങ്ങുന്നു. ഇപ്പം ചാനലുകാർ വന്നപ്പോൾ അവിടെ കാര്യങ്ങൾ നീങ്ങുന്നു. ഇവിടെ വേളം ഉണ്ടാക്കല്ലേ, സംസാരിക്കല്ലേ, എടുക്കല്ലേ എന്ന്. എന്താ ചെയ്യുന്നത്? എൻ്റെ പേര് സുദർശൻ ദർശന. ഞാൻ മാവടിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഒരാഴ്ച കൊണ്ട് ഇറങ്ങി നടക്കുക. രാത്രി മൊത്തം SIT ഇരുന്ന് കൊതുകടിയും കൊണ്ടുകൊണ്ട് അവിടെ ഇരുന്നിട്ട് ഇന്നിങ്ങോട്ട് വന്നത്.
ഇവിടെ വന്നപ്പോൾ ഡോക്ടർമാരില്ല.
ഇവിടെ ഡോക്ടറില്ല. ഇവിടെ നിൽക്കുന്നവർ പറയാ വീണ്ടും SITയിലോട്ട് പറഞ്ഞു വിടുക. നമ്മൾ എന്താ ചെയ്യണമെന്നാ? ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ 3000 രൂപ വണ്ടിക്കൂലിയാണ്. ഈ ചൊവ്വാഴ്ച മുതൽ ചൊവ്വാഴ്ച ഇവിടുന്ന് രാത്രി കൊണ്ടുപോകുന്നു, ഇന്ന് വൈകുന്നേരത്ത് കൊണ്ടുവരുന്നു, വീണ്ടും SITയിലോട്ട് പറഞ്ഞു വിടുക. ഏത് രീതിയിലാണ് നമ്മൾ നിൽക്കേണ്ടത്? ഇപ്പം ഞാൻ എന്താ മോളെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്നാ? നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ? അതിനുള്ള സാമ്പത്തികം നമുക്കില്ല.
അതിന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുള്ള സാമ്പത്തികം ഉണ്ടെങ്കിൽ നമ്മൾ അന്നേരേ കൊണ്ടുപോയേനെ. സാധാരണക്കാരൻ്റെ ഹോസ്പിറ്റലാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ആ രീതിയിലാണ് നമ്മൾ വന്നത്. അവിടെ പരാതി വരാൻ ഒരുപാട് പേര് മേളിൽ പോണ്ട്. അവിടെ പരാതി കൊണ്ട് താപ്പോട്ട് വരാം.
ഇവിടെ പ്രത്യേക നിയമം
അവിടെ നിന്ന പെണ്ണുങ്ങൾ താപ്പോട്ട് വരാൻ നേരത്തെ ഇവര് വിലക്കി പോവരുതെന്ന്.
ഇവിടെ പത്ര ഈ പുറത്ത്
പരാതിക്കാർ ഒരുപാട് പേരുണ്ട് മേളിൽ.
പരാതിക്കാരുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞു
അവരെ താപ്പോട്ട് വിടുന്നില്ല. അത് തന്നെ മേളിൽ നിന്ന് താപ്പോട്ട് അവരെ വിടുന്നില്ല പരാതി പറയാൻ. മേളിൽ നിന്ന് പരാതി പറയാൻ ഒരുപാട് പേരുണ്ട്, അവരെ താപ്പോട്ട് വിടത്തില്ല.
ആരും താപ്പോട്ട് കൊടുക്കില്ല.
ആ എന്താ ചെയ്യും പിന്നെ? അവർ താപ്പോട്ട് വന്നാൽ പിന്നെ കയറ്റി വിടത്തില്ലെന്നാണ് പറയുന്നത്. അവർ പിന്നെ താപ്പോട്ട് വരുമോ?
ഇവിടെ പ്രസവ ചികിത്സയ്ക്ക് എത്തിയ ദമ്പതികൾക്കുണ്ടായ ഒരു അവസ്ഥയാണിത്. ഇവർ SIT Kottarakkara taluk ആശുപത്രിയായിട്ട് അങ്ങോട്ട് ഓടി നടക്കുകയാണ്. ഇവിടെ വരുമ്പോൾ പറയും SIT പോകാൻ പറയും, SIT പോകാൻ പറയും, ഇവിടെ വരാൻ പറയും. ഇവിടെ പാവപ്പെട്ട സാധാരണക്കാരുടെ ആശുപത്രിയാണെന്ന പേര്. സാധാരണക്കാരായ ആളുകൾ ഇവിടെ പ്രസവ ചികിത്സയ്ക്ക് എത്തിയപ്പോഴത്തേക്ക് ഇവിടെ ഡോക്ടറില്ല, ഇവിടെ പ്രതികരിക്കാൻ സാധിക്കില്ല. പ്രതികരിച്ച ഉടനെ ഇവിടെ സെക്യൂരിറ്റിമാരെ വിട്ട് ഈ പ്രതികരിക്കുന്ന ആളുകളെ ഓടിക്കുക, പത്രക്കാരെ ഓടിക്കുക. നമ്മുടെ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ, യാതൊരു നിവൃത്തിയില്ലാത്ത ആളുകൾ, അവർക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോകാൻ അവർക്ക് നിവൃത്തി ഉണ്ടെങ്കിൽ അവർ സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സ നടത്തിയേനെ. അവരിവിടെ വന്നപ്പോഴത്തേക്ക് അവർക്ക് ചികിത്സ ഇവിടെ ഡോക്ടർമാരില്ല, ഡോക്ടർമാർ ലീവാണ്. ഇവിടെ ഈ പ്രസവ വാർഡിൽ ഒട്ടനവധി യുവതികൾ പ്രസവിക്കാൻ കിടപ്പുണ്ട്. ഇവർക്ക് ഇന്നത്തെ ദിവസം ഒരു പെയിൻ വന്നു കഴിഞ്ഞാൽ ആര് നോക്കും? ഏത് ഡോക്ടർമാർ നോക്കും? വളരെ ദയനീയമായ അവസ്ഥയാണ്. ഇത് കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധാരണക്കാരുടെ ആശുപത്രിയാണ്. കശുവണ്ടി തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പാവപ്പെട്ട തൊഴിലുറപ്പ് പണിക്കാർ, നിവൃത്തിക്ക് ഇല്ലാത്ത ആളുകൾ ചികിത്സ എടുത്തുന്ന ഒരു ആശുപത്രിയാണ്. ഈ ആശുപത്രിയുടെ അവസ്ഥ കുത്തഴിഞ്ഞ രീതിയിലാണ് പോകുന്നത്. ഞങ്ങളവിടെ പത്രക്കാർ വന്നതറിഞ്ഞ് ഒരുപാട് രോഗികൾ ഇവിടുത്തെ അവസ്ഥ പരാതി പറയാൻ വേണ്ടിയിട്ട് താഴേക്ക് വരാൻ പോയപ്പോൾ അവരെ അവിടെ തടഞ്ഞു നിർത്തിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞതല്ല, ഇവിടുത്തെ ചികിത്സ തേടി എത്തിയ ഒരാൾ പറഞ്ഞതാണ്. അവിടെ ഒരുപാട് പിന്നെ രോഗികളുടെ കൂട്ടിരിപ്പാർ ഈ പരാതി പറയാൻ വേണ്ടിയിട്ട് താപ്പോട്ട് ഇറങ്ങി വരുമ്പോൾ അവരവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് അവിടെ kottarakkara taluk ആശുപത്രി കടന്നു പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരോഗ്യമന്ത്രി, ഈ പാവപ്പെട്ട സാധാരണപ്പെട്ട ജനങ്ങളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വരണം. ഇവിടുത്തെ രോഗികളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങളൊന്ന് കേൾക്കണം. എന്തെങ്കിലും ഒരു പരിഹാരം ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്.
kottarakkara varthakal, kottarakkara varthakal.